അപ്പൊ രണ്ടാമത്തെ മാർഷൽ മെന്നിയാര്?
ഓ മെറ്റ പോവും തുടങ്ങും. കണ്ണാപ്പിയാ കണ്ണാപ്പിയാ കുണ്ടച്ചോനാ എന്നൊക്കെ പറഞ്ഞപ്പോ മെറ്റ പോവേ.
അയ്യേ എന്നെന്നാ നിങ്ങൾ എന്തര്? എടാ നിങ്ങൾ സ്കൂളിൽ എന്തിനാണ് സാർക്ക് സാർക്ക്
ഇതിനകത്ത് കയറി നോക്കടാ. ഈ അലീന ഉണ്ടല്ലേ ഇവിടെ സ്കൂളെന്ന് പറഞ്ഞ് നടത്തുന്നത് എന്തിനാന്നറിയാമോ നിനക്ക്? ഇവിടെ അകത്ത് പോയ
വണ്ടി ഓടിച്ചോണ്ടിരിക്കണ.
എടാ പോരെ പരിപാടി പോയാ
ഇതിനിടയ്ക്ക് വേറെ വഴിക്ക് പോയി.
അയ്യേ ആരടാ ഇത്?
പറയുന്നുണ്ടോ നീ?
വണ്ടി എല്ലാം പോയില്ലേ?
ഇതാരാ ഇത്? Hello bro.
பேசவே இல்ல.
ബ്രോ ഇത് റേഡിയോയിൽ ആരാണ്?
ബ്രോ ഇത് ഗ്യാങ് റേഡിയോ ആണോ ബ്രോ?
தேவடியா பையில பேசுனது டி பாயே இல்ல.
നീ തള്ളക്ക്
தாத்தாடி கிளாப்.
നീ തള്ളക്ക് വിളിക്കുന്നത് എന്തിനാ? നീ തള്ളക്ക് വിളിക്കേണ്ട ആവശ്യമുണ്ടായില്ല. എടാ മുതുക്കൻ.
ആരാണത്?
ஏன்டா ஒரு
ആ നിന്റെ കിഴക്ക് നിർത്തരാ. നീ തള്ളക്ക് വിളിച്ചാ നിന്റെ കിഴക്ക്
என்கிட்ட பேசுறான் கிறுக்குதியானே, என்கிட்ட பேசுறா பண்ணி சூட்டு கொட்டை குதி. ஹாஸ்பிடல் கூட்டிட்டு போடா, ஹாஸ்பிடல் கூட்டிட்டு போடா அவனை.
അഥവാ ഇവനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ஹாஸ்பிடல் பண்ணி பண்ணி கொட்டையில பிபி மாத்திரை.
നിങ്ങൾ കുറയ്ക്കുന്ന തള്ളക്കല്ലേ വിളിക്കണ്ടേ? മനസ്സിലായോ? എന്തെങ്കിലും സംസാരിക്കല്ലേ? മനസ്സിലായോ? അല്ലെ തള്ളക്കല്ലേ വിളിക്കണ്ടേ? നിന്റെ കിഴപ്പിയാൻ നിർത്തരാ, നിന്റെ നിന്റെ കിഴപ്പിയാൻ നിർത്തരാ. വെയിറ്റ്.
எங்கடா நிக்கிறான்? டேய் கேக்குதா? பண்ணி பண்ணி கொட்டையில பிபி மாத்திரை இருக்கு, வாங்கி போட்டுக்க. பிபி இல்லடா லூசு, பிபிடா. அறிவு கெட்ட குதி போட்டுரு. யாரா அந்த கிறுக்கு புண்டை?
பூமரே கிளம்புடா.
விடுங்க ப்ரோ.
ஏய் உங்க கேங்கடா.
ഹലോ ഹലോ അല്ല
നീ എന്തെന്ന് പറഞ്ഞ വിളിച്ചേ?
മനുഷ്യന്റെ അതേ പോന്ന്
നേരെ നിന്റെ തള്ളായിട്ട് പോയി പറയാൻ മനസ്സിലായോ?
ആ പരശി
ഞാൻ എനിക്കൊരു
എന്റെ ശബ്ദം ആ മൈക്ക് മാറി കിടക്കും. അല്ല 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 മൈക്ക് മാറി കിടക്കും. ആ ഹലോ ഹലോ പാച്ചുസേ,
ഭയങ്കര ജാടാ.
എന്താടി പരിപാടി?
പരിപാടിയൊന്നുമില്ല.
ഇതാരാ കിടുവിനെ പോലെ കൊമ്പ് വെച്ച് വേറെ?
ആ എനിക്കറിഞ്ഞൂട്, ഇതാരാ സംസാരിച്ചേ?
അല്ല പരശിടേ.
ഓ
എന്താടാ ഒരു സംസാരം ഞാൻ കേട്ടോണ്ടിരിക്കായിരുന്നല്ലോ.
എന്റെ പൊന്നടാ, അവന്മാര് വന്നിട്ട് തള്ളക്ക് വിളിച്ചിട്ട് പോയേക്കുന്നു.
വെച്ചങ്ങ് വിളിക്കാൻ വയ്യായിരുന്നോ?
വേണ്ട, വീട്ടിലിരിക്കണം. വിളിച്ചാലും കുഴപ്പമില്ല, ഇവിടെ കേറാറില്ല.
അവന്മാർക്ക് പിന്നെ ഒന്നും പോകാനൊന്നുമില്ലല്ലോ, നമുക്ക് അതുപോലല്ലോ.
എന്താ പരിപാടി? വേഷം മാറി.
ഞാൻ ഞാനവിടെ ഇങ്ങനെ നിക്കുവായിരുന്നു. എന്തായാലും അറിയാവോ, അവന്മാരെ അവന്മാരുടെ ഈ കൊണം വെച്ചിട്ടാണ് അവന്മാരെ അടിച്ചു കൊല്ലണ്ടാണ്, മനസ്സിലായ?
അല്ല, ഞാൻ ഞാൻ അടിച്ചോ, ഞാൻ പറഞ്ഞു നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ അടിച്ചോല്ല. ഞാൻ പറഞ്ഞു അടിച്ചു കൊല്ലട്ടെ, അവൻ കൊന്നേ കൊല്ലുള്ളൂ.
അല്ല അല്ല, അടി അടിച്ചു കൊല്ലാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അടിച്ചു കൊന്നായിരുന്നു എപ്പോഴും ഒരു ഇൻഫർമേഷൻ തരാൻ ഒരാൾ വേണ്ടേ കൂടെ?
അല്ലേ, അടിച്ചോണ്ട് നിന്നെ ചോദിക്കാൻ പോലെ ആരുമില്ല. ചുമ്മാ ഇത് മാസം ഡയലോഗ് അടിച്ചാ.
ഓ വെച്ച് മാസിനൊന്നും. എടാ ഞാൻ കൊണ്ട് പോട്ടെ.
പോയിട്ടാളെയാ പോയിട്ടാ.
അല്ല
എടേ
അണ്ണാ, ആട്ടോ, ആട്ടോ, ലാംഡാ.
എത്ര വർഷമാണ് നിന്നെ കണ്ടിട്ട്?
സത്യമല്ലാണ്, രണ്ട് വർഷം രണ്ട് വർഷമല്ലേ? മാറ്റങ്ങളൊക്കെ ഉണ്ടോ എനിക്ക് നോക്കി, ശരീരമൊക്കെ നോക്ക്.
വല്ല മാറ്റമുണ്ട് എന്നെ കണ്ടിട്ട്? കുറച്ച് മസിലൊക്കെ വെച്ചിട്ടില്ലേ?
ഓ അതൊക്കെ എത്ര ഉള്ളതാ.
ആ വെള്ളമടി വെള്ളമടിയുടെ ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അടിയോട് അടി.
മദ്യം, അത് അണ്ണാ, മദ്യം മനുഷ്യനെ
ജീവിച്ചിട്ട് കാര്യമില്ല കണ്ണാ, എനിക്ക് ജീവിക്കണം എന്നില്ലടാ. പെട്ടെന്ന് അടിച്ചങ്ങ് തീരണം, മനസ്സിലായി? അത്രേ ഉള്ളൂ.
അത് അത് വലിയ താമസം ഇല്ലല്ലോ അണ്ണാ.
അതെ, ഒരു കെട്ടിപ്പിടിച്ചേക്ക് നീ എന്നെ എന്തായാലും അധികം കാലം കാണില്ല ഞാൻ.
ആ, ഓ ഇതാരാണ്? അലീനായിരുന്നു.
റോസ്ലിന്റെ അടുത്ത് ഞങ്ങള് ചോദിച്ച്.
ആ റോസിന്റെ അടുത്ത് ചോദിച്ച്.
ആ
അണ്ണാ അണ്ണാ
എടാ, അയ്യോ ആള് മാറി.
അതെ സോറി, ആള് മാറി ആള് ആള് മാറി.
എന്താണ് കാണിക്കുന്നേ?
അണ്ണാ പിടിച്ചണ്ണാ, മിസ് you Anna, miss you.
എന്നെ തന്നെ കെട്ടിപ്പിടിക്കണേ.
Okay.
ആ റോസിന്റെ അടുത്ത് ചോദിച്ച്.
റോസിന്റെ അടുത്ത് ഞങ്ങള് ചോദിച്ച് മെന്നിയണ്ണനുമായിട്ട് കമ്മിറ്റഡ് ആവണോന്ന്. അപ്പൊ അവള് പറയാ എനിക്ക് കണ്ണാപ്പിയോട് ചോദിക്കണോന്ന്.
അതെന്താ?
കണ്ണാപ്പി ഞാൻ കണ്ണാപ്പി ഞാനൊക്കെ പറഞ്ഞിട്ടില്ല കണ്ണാപ്പി.
അങ്ങനെ പറഞ്ഞ
അതുകൊണ്ടാണ്
ഞാൻ അങ്ങനെ ഒരു
അല്ല അതെന്താ അതെന്താ കാര്യം അതെന്താ കാര്യം റോസേ? അത് എന്നോട് ചോദിക്കുന്നേ?
പറയില്ല കണ്ണാപ്പി.
താല്പര്യമില്ല എനിക്ക്, ജസ്റ്റ് ഒരു ഇത് മതി.
ഏ, ഏ, എന്റെ അണ്ണ എന്റെ അണ്ണനാ റോസേ, ധൈര്യമായിട്ട് കയറി പ്രേമിച്ചോ, ധൈര്യമായിട്ട് കയറി പ്രേമിച്ചോ എന്റെ അണ്ണനാ.
കണ്ണാപ്പി ഞാൻ അങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ടുമില്ല, ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുമില്ല.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
മൂന്ന് കൊച്ചു കള്ളന്മാരാ.
സാക്ഷി സാക്ഷികൾ കൈ വെക്ക്.
കണ്ണാപ്പി,
ഇതിപ്പോ
സാക്ഷികൾ കൈ വെക്ക്.
കണ്ണാപ്പി,
എന്നോടൊക്കെ ചോദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഞാനിപ്പോ എന്താ പറയാ, റോസിന്റെ ഇഷ്ടം.
നിന്നെ നിന്നോട് ഒരാൾ ഇഷ്ടാന്ന് പറഞ്ഞ് നടന്ന് അത് ഞാൻ ഫേക്കാണെന്ന് കണ്ടുപിടിച്ചു. അത്രയ്ക്ക് സത്യസന്ധമായിട്ടാ ഞാൻ നിക്കണത്. എന്റെ കാര്യം അല്ല, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് എനിക്ക് തോന്നിക്കൂടെ?
ഇവള് പറയണ വിശ്വസിക്കല്ലേ. ഇവള്
എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല അണ്ണാ, ഇതെന്തിനാ ഇവള് പറയുന്നത്?
ഇത് മലയാളമല്ല, മലയാളമല്ല, ഇത് പഴയ കാലത്ത്.
എനിക്ക് മനസ്സിലായില്ല.
അണ്ണാ ഞാനിത് എനിക്കിതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലെന്ന് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കണം.
എനിക്കിത് അത്രയും പറയാനുള്ള മലയാളം അറിയില്ല.
എടാ പേട്ടണ്ടി നിന്നോട് സംസാരിക്കും വേണ്ടി. ആ, ആ വണക്കം.
എടാ, കൊച്ചുപിള്ളേർക്ക് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
സോറി അണ്ണാ, സോറി അണ്ണാ, സോറി അണ്ണാ. അണ്ണാ കൊച്ചു പിള്ളേരാണല്ലേ ഇവ സ്കൂളിൽ കഞ്ചാവ് വിൽക്കുന്ന പരിപാടി, കൊച്ചു പയ്യൻ.
തന്നെയായി.
ഓ
അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ, പാവം.
അതൊക്കെ ഓരോരുത്തരെ അപവാദം പറഞ്ഞ്
ആ
അണ്ണാ, എനിക്ക് എന്തോ പോലെ ഇങ്ങനെ പെമ്പിള്ളേരുള്ളിടത്ത് നിന്നിട്ടാണ് എനിക്ക് ഞാൻ അങ്ങനെ നിക്കാറില്ലേ.
എടാ നിനക്ക് വല്ല ലൈൻ ആയടാ കണ്ണാപ്പി? രണ്ടു
ഇല്ല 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 അണ്ണാ, ഇല്ല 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 ഞാൻ ഒരു ഒരു രണ്ടു വർഷമായിട്ട് നിത്യബ്രഹ്മചാരി.
ആയിട്ടില്ല.
ഇനി അങ്ങോട്ടോ ഇനി അങ്ങോട്ടോ അങ്ങനെയാണ് നിത്യബ്രഹ്മചാരി.
നിത്യ ആ, നി- ഓ, അങ്ങനെ.
ബ്രഹ്മചാരി.
അത് കൊള്ളാം, അത് കൊള്ളാം കണ്ണാപ്പി, അത് കൊള്ളാം.
അത് അതാണ് അണ്ണാ നല്ലത്.
റോസ്ലിന് വിഷമമായേട്ടാ, ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, മിണ്ടായിരിക്കണണ്ടാ.
ഏ?
റോ- റോ- റോസ്ലിൻ എന്തിനാ വിഷമാവുന്നത്?
പെട്ടെന്ന് കണ്ണാടി എടുത്ത് വെച്ചത് കണ്ടോ? കരയുന്ന കാണാതിരിക്കാൻ.
കണ്ണ് നിറയായിരിക്കാൻ, കണ്ണ് നിറയെ കാണാതിരിക്കാൻ.
എനിക്കെന്ത്
ഈ റോസ്ലിന് ഇഷ്ടമൊന്നും ഇല്ലണ്ണാ എന്നോട്, അവള് ഫീലിങ്സ് ഇല്ലാത്തൊരു ജന്തു അത്.
ആ അത്രേ ഉള്ളൂ.
ആ
ഇല്ല അങ്ങനെയല്ല അവള് പറഞ്ഞത്, പക്ഷെ കുറച്ചു മുമ്പ് അങ്ങനെയല്ല പറഞ്ഞത്.
അവളെന്താണ് അവളെന്താണ് പറഞ്ഞത്?
കണ്ണാപ്പിയോട് ചോദിക്കണോന്ന് അതൊക്കെ എന്തിനാ?
ഇത് എന്തൊരു ഡ്രസ്സാ റോസ്ലിന്?
നിങ്ങൾ തമ്മിൽ അങ്ങനെ
എന്റെ നാട്ടിലേക്ക് ഇച്ചിരി സംസ്കാരമുണ്ട്, ഇച്ചിരി സംസ്കാരമുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നടക്കും.
എനിക്ക് സംസ്കാരം ഇല്ലാത്ത ഡ്രസ്സാണ്.
എടാ
ആ, നിന്നെ നിന്റെ മുഖത്ത് ചോദിച്ചോണ്ട് സംസ്കാരം ഇല്ലാത്ത ആളാണ്.
അങ്ങനെ സംസാരിക്കല്ലേ, ഇങ്ങനെ ഡ്രസ്സിംഗ് ഒക്കെ കൊള്ളാം, ഇത് തന്നെ കൂടുതൽ.
എന്താടി പൂതരുന്ന എനിക്ക്?
മോഡേണായിട്ട് നടക്കണോണ്ട് കുറ്റം പറയില്ലേ കണ്ണാപ്പി.
അല്ല അല്ല, അതെന്തെങ്കിലും ആവട്ടെ, നിനക്കെന്താ ഇത് കൊള്ളാൻ? ഏ?
അല്ല എനിക്കങ്ങനെ കൊള്ളാനൊന്നുമില്ല. ഞാൻ പറഞ്ഞ അലീനെ ഇട്ട് നടന്നാലും ഞാൻ ഇത് ചോദ്യം ചെയ്യും. അലീനെ ഇപ്പൊ അങ്ങനത്തെ ഇട്ട് നടന്നാലും ഞാൻ ചോദ്യം ചെയ്യും.
അതല്ലേ പറഞ്ഞേ.
അലീന കുട്ടി നിക്കറിട്ട് നടക്കണ, അതിനൊന്നും പറയാനില്ലേ?
അല്ല അതിനിപ്പോ എന്താ നിക്കറൊക്കെ ഇടുന്നതിന്
അല്ല, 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 ഞാൻ അതല്ല കണ്ണാപ്പിയും കണ്ണാപ്പി ആ കൊച്ചിന്
നിങ്ങളൊക്കെ എന്ത് പഴഞ്ചൻ ചിന്താഗതിയുള്ള ആൾക്കാരുടെ നിങ്ങൾ.
ഞാൻ പഴഞ്ചനല്ല.
റോസ് കൊടുത്തപ്പോ നീ പിന്നെ എന്തോ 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 ചോദിക്കേണ്ട ആവശ്യം എന്താണ്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പൊ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാരും കുറച്ചുകൂടെ ഡ്രസ്സിംഗ് സെൻസ് ഒക്കെ നൈസ് ആയെന്നാണ് വിചാരിച്ചത്.
ചെറുക്കൻ എനിക്ക് റോസ് തരണേ.
ഇത്രയും ഡ്രസ്സ് ഒന്നും ഇടല്ലേ, ഭയങ്കര ശോകമാണ്. മോഡേൺ
ഏ, അണ്ണാ.
മോഡേൺ ആയിട്ട് ഡ്രസ് ചെയ്യാൻ
ആ, അത് ശരിയാണ്. എന്റെ അടുത്ത്
കാലമൊക്കെ മാറി, നമ്മൾ അങ്ങനത്തെ ചിന്താഗതിയൊക്കെ മാറണം.
ഓ ഇപ്പൊ പേപ്പർ വരെ വെച്ച് മറ- മറക്കുന്ന കാലമാണ്.
നമ്മൾ കാലത്തോടെ സഞ്ചരിക്കണം കണ്ണാപ്പി, അല്ലാതെ ഭയങ്കര ഇങ്ങനെ ഡാർക്ക് രീതി ചിന്തിക്കരുത്.
റോസിന്റെ ഡ്രസ് ഞാൻ ഇപ്പഴാ ലവ് കാണണേ.
എവിടെ ലവ്? എവിടെ?
അയ്യോ അയ്യോ അണ്ണാ, അത് മോശമാണ് അണ്ണാ, മോശമാണ് മോശമാണ് അണ്ണാ. എന്റെ എന്റെ ലവ് നോക്കി, എന്റെ ലവ് നോക്കി.
ലവ് ഇത്രയും ഞാൻ നോക്കിയിട്ട് ലവ് കണ്ടില്ലായിരുന്നു.
കണ്ണാപ്പി.
ഏ അല്ലേ, അത് മോശമല്ലേ അലീന? ഇപ്പം അത് എന്റെ അണ്ണനും കൂടെ അല്ലേ Menny അണ്ണൻ?
വേണ്ട.
ഒരാളുടെ ലവ് ഒക്കെ നോക്കാന്ന് പറഞ്ഞാ ഛെ, അണ്ണാ അത് മോശമല്ലേ അണ്ണാ?
റോസ്ലിൻ.
അയ്യേ.
എടാ ഞാൻ കണ്ടില്ലടാ, എവിടെയാണ്?
അണ്ണാ ഇങ്ങനെ ഇങ്ങനെ അണ്ണ ഇങ്ങനെ വന്ന് ഇങ്ങനെയൊക്കെ നോക്കുന്നവർക്ക് സിറ്റി ഒരു പേര് വീഴുവേ.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട.
ആ അത് സത്യമാണേ.
ഡിയോർ എന്ന് പറഞ്ഞ ബ്രാൻഡ് അല്ലേ?
ആ ഡിയോർ ഡിയോർ ബ്രാൻഡ്.
ബ്രാൻഡ് അല്ലേ? അതെ.
നമ്മളൊക്കെ പിന്നെ ജനിച്ചപ്പോഴേ ക്രിസ്ത്യൻ ഡിയാർ അല്ലേ ഇടാറുള്ള അണ്ണാ?
നല്ല ബ്രാൻഡാണ്.
ഇതിലാരാണ് ഡിയോർ ഇട്ടേക്കുന്നത്?
എന്റെ
ആ ഡിയോർ, ആ ക്രിസ്ത്യൻ ഡിയോർ. മന്ദാരൊക്കെ ഇപ്പോഴും വത്സം ചട്ടികൾ ഇട്ടോണ്ടാണ് നടക്കുന്നത്, പഴയ ഫാഷൻ, ഓൾഡ് ഫാഷൻ.
നീ ഇട്ടേക്കുന്നത് അങ്ങ് വലിയ പളക്കുന്ന ഫാഷൻ.
നമ്മളൊക്കെ എപ്പോഴും നമ്മളൊക്കെ എപ്പോഴും റോസ് എവിടെ?
അലീന, നീ ഇങ്ങനെ പറഞ്ഞ മോശമായി പോയി. ഓ, പൊങ്ങണില്ലടാ.
ഓ.
പൊങ്ങണില്ല, പൊങ്ങണില്ല.
ഞാൻ ഞാൻ ഓടിക്കാം.
റോസ്ലിൻ നോക്ക്, എനിക്ക് റോസ്ലിൻ വിചാരിച്ചിട്ട് നോക്കാം, ഇതില്ല, ഓടിക്കും. ഏയ്, എന്താടാ, ഡേയ്?
ഹോട്ട്
പൊങ്ങണില്ലടി.
എടാ റോസ് അപ്പി പോടാന്ന്.
നടക്കണ കേസല്ല, നാണം കെട്ട്. കണ്ണാപ്പി.
അണ്ണാ ഇത് ആ അണ്ണാ
പൊങ്ങണില്ല, ഞാൻ നോക്കിയിട്ട്.
ഇത്രയൊക്കെ ആയില്ലേ അണ്ണാ?
ആ കണ്ണാപ്പി ഭയങ്കര ഇതായിപ്പോടാ എനിക്കത്.
അത് മനസ്സിലായി മനസ്സിലായി, എനിക്ക് ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാവണ്ണ.
ഇത്രയും വില കൊടുത്തിട്ട് ആ ഒരു ബട്ടൺ ഇല്ലാത്തതിന്റെ പുറത്ത് എനിക്ക് സെറ്റ് ആയില്ല.
ഓ ഒരു പ- പത്തിരുപത്തയ്യായിരം രൂപയുടെ സാധനം എടുത്തിട്ട് അത് പൊങ്ങുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് പൊങ്ങുന്നില്ല. പത്ത് ഇരുപതിനായിരം രൂപയുടെ സാധനം കൊടുത്തിട്ട്
അണ്ണാ, നമ്മുടെ നമ്മുടെ പന്ത്രണ്ടായിരം രൂപയുടെ ഇല്ലാത്ത ബട്ടണൊന്നും ഇല്ല.
ഭയങ്കര നാണക്കേടാ ഇപ്പൊ കണ്ണാപ്പി, എനിക്ക് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ഇനി.
സത്യം സത്യം സത്യം.
അവന്റെ റാപ്പിഡ് ട്രിഗർ.
അണ്ണാ ഈ സത്യം പറഞ്ഞ ചില കാര്യത്തിലാണ് ഇങ്ങനെ ഈ ഫീച്ചർ കൂടിയാലല്ല അണ്ണാ കാര്യം മനസ്സിലായോ?
ആവശ്യമുള്ള കാര്യങ്ങളാണ് അവർ വെക്കേണ്ടതല്ലേ?
ആ അത്യാവശ്യമുള്ള കാര്യങ്ങളാ, അത്യാവശ്യമുള്ള അല്ലാണ്ട് ചില ചില കാര്യത്തിൽ ഫീച്ചേഴ്സ് അല്ല അണ്ണാ നോക്കേണ്ടത്, അല്ലാത്ത കുറെ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്.
സത്യം. ഇത് ഞാൻ നേരത്തെ അറിയാനുള്ളായിരുന്നു, ഒന്ന് പൊക്കാൻ പറ്റിയിരുന്നെങ്കിലും ആഗ്രഹിച്ചു ഞാൻ.
സത്യം, സത്യം. ആ എടാ ചിമ്പുടാ.
വിഷമം എനിക്ക്.
ജിബേ.
ഈ പൈസ കൊടുത്ത് എന്താ ഈ പൊക്കിക്കുന്നേ?
നീ എ- എവിടാ അണ്ണാ കൊറേ നാള് നിന്നെ കണ്ടില്ലല്ലോ.
അല്ല, അത്
ഓക്കെ.
എന്റെ ലൈസൻസ് ഇല്ലാതെ ഓടിക്കാനുള്ള.
ആ Menny ഇത് ചിമ്പു.
എടാ ചിമ്പു ഇങ്ങനെ.
വലം കയ്യാ?
മോനല്ല, വലം കൈയാണ്, വലം കൈയാണ്.
അണ്ണാ നമ്മുടെ ഈ, അണ്ണാ ഈ എലിയുടെ ക്രഷാണ്, എലിയുടെ ക്രഷാണ് കേട്ടോ. എലിയായിട്ട് ചെറിയ ഇടയ്ക്കിടെ എലിയായിട്ട് എക്സ് ആണ്, ക്രഷ് അല്ല എക്സ്.
എലിയുടെ നല്ല ചായ
അല്ല എലിയും ഈ ചിമ്പുവും റിലേഷനിലായിരുന്നു കുറച്ചാള്.
ചിലവര്
വാസണ്ണ ഇല്ലാത്ത സമയത്ത് എലിയും ചിമ്പുവും റിലേഷൻ ആയിരുന്നു. ഇവൻ വാഴത്തോട്ടത്തിലെ കൊണ്ടുവരുന്നു.
അവക്ക് നല്ല ചേർച്ചയുള്ള ഒരാളെ കിട്ടിയ അവസാനം.
ആ അണ്ണാ അണ്ണാ അണ്ണ ഒരു സാധനം ഞാനിത് പറയാൻ പറഞ്ഞു. അണ്ണയ്ക്ക് വന്നേ, അണ്ണയ്ക്ക് വന്നേ. പിന്നെ അണ്ണാ
ആടായി.
ഞാനേ അണ്ണാ സിറ്റിയിലൊരു എക്സ്ക്ലൂസീവ് ആയിട്ട് ഇമോട്ടൊക്കെ ഇറക്കിയത് അണ്ണാ അറിഞ്ഞായിരുന്നത്?
ഇല്ല ഇല്ല, എവിടെ എവിടെ?
അണ്ണാ എഫ് ഫൈവ് ഞെക്ക്, അല്ല F four F four F four F five അല്ല, അതില് സെർച്ച് ചെയ്യണ K O L A.
ആ ഉം.
എങ്ങനെയാണ്?
നല്ല വിഷയം കേട്ടാ. വാ, അവനെ നമുക്ക് വശീകരിക്കാം, പഴം കാണിച്ചു വാ.
നമ്മുടെ പഴത്തിൽ കയറി പിടിക്കുന്നവനാട്ടാ, അറിയാന്നോണ്ട് ഞാൻ പറയാനുണ്ടാ.
മാറി മാറി മാറി.
ഓ
എന്താ ഇനിയാ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ നൂറ്. ഇങ്ങനെ എന്നാ കച്ചവടം കൂടും കേട്ടാ.
നോക്കുവാണോ?
നമ്മള് അത് നേരത്തെ
നേരത്തെ വണ്ടി വെച്ച് നാറ്റിച്ചത് ആരാന്നറിയോ? മന്ദാരാണ്.
മന്ദാരോ?
ആ, അതെ.
നീ
ഓ, ഓ, നീ എന്റെ ദൈവമേ, നിന്റെ വാളപ്പഴം കാരണേ. സാർക്ക് എന്ത് പറ്റില്ല? പെട്ടെന്ന് പെട്ടെന്ന് വീണ് തെങ്ങിന്ന് വീണോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ കരിക്കളൊക്കെ.
കരിക്കിളക്കായിരുന്നല്ലേ? കണ്ടവന്റെ കാലിനിടയിൽ കയറിയാണോ കരിക്കിളക്കുന്നത്?
നമുക്കങ്ങനെ ഉണ്ടോ?
എടാ എടാ, മ- എടാ മറ്റേ സാധനം ഒന്ന് ഇടടാ. പിന്നെ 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 ഇതുപോലാണ് ഈ പുണ്ടച്ചാ ലുലുവിന്റെ വാളൻ പാർക്കിംഗ് ഉറക്കം വിളിച്ചു പറഞ്ഞത്.
ഏതാ? ഏതാ? ഏ? ഏ? ഏതാ?
മീനേത് സരക്കണ്ണ ഞാൻ ലുലു സാധനമൊക്കെ പിടിച്ച് കിറ്റൊക്കെ ഇട്ടിരിക്കുക വാലറ്റ് പാർക്കിംഗ് പറ്റിയത്. അവിടെ നിന്നിട്ട് ബിനേ
ബൈ ചിമ്പു.
പോയി.
ഇതൊക്കെ മോശമല്ലേ അണ്ണാ?
എന്താടാ?
എടാ, നീ ചന്ദ്രനടുത്തൊന്നും പറയല്ലേ.
എടാ, നീ തൂക്കിയൊക്കെ ഇട്ടല്ലേടാ?
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, വണ്ടി
ഞാൻ ടു കെ എന്നല്ല, ഞാൻ nineties plus two K Gen Z vibe ഉണ്ട്, നയൻറ്റീസ് വൈബ് ഉണ്ട്, രണ്ട് വൈബും കൂടെ ഉള്ള ആളാ.
അല്ലേ?
അയ്യോ, അലീന എത്ര?
ഒരു ഒന്ന് കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞിട്ട് മറ്റേ ഒരുമാതിരി വൃത്തിയോട് പറയല്ലേ?
ആ, അല്ല, നമ്മള് നയൻറ്റീസ്, നമ്മള് നയൻറ്റീസ്.
സൂക്ഷിക്കണം. എടാ, നിന്റെ വീട് എവിടെ? നിന്റെ വീട് കൊ- കൊ- കൊല്ലത്തല്ലേ?
അണ്ണന്റെ പ്രായമുള്ള
അല്ല അല്ല അല്ല, കായംകുളം കായംകുളം കായംകുളം, ആലപ്പുഴ.
ആ, രണ്ടും കൂടെ പ്രശ്നമാവും.
അല്ല അല്ല, നമ്മള് കൊ- കൊല്ലമല്ല കൊല്ലമല്ല കൊല്ലമല്ല.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് വണ്ടി കിട്ടിയാ കൊള്ളാന്നുണ്ട്. ആ വണ്ടി പോയി മറ്റേത്.
അണ്ണാ, സിറ്റിയില് എല്ലാ വണ്ടിയും മറ്റേ എടുത്ത് കളഞ്ഞു, മനസ്സിലായി? സിറ്റിയില് ഇഷ്യൂ ഉള്ളോണ്ടേ.
എടാ, ആ കൊരങ്ങന്റെ വണ്ടി നല്ലായിരുന്നു.
ഇല്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടണമെങ്കിൽ അണ്ണാ, അത് കിട്ടണമെങ്കിൽ ചിമ്പുവിനെ ഒന്നെണ്ണം പ്രൈവറ്റ് ആയിട്ട് വേണ്ടി വരും.
കയ്യില്.
ആ, ഇത് നമ്മുടെ ചന്ദ്രന്റെ മോനായിരുന്നു.
ഇല്ല, ചെറു വലുതായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല, എല്ലാം ചെറുതാണ്.
നിനക്കറിയാലോ, നീ ഇപ്പൊ അവനെ പ്രൈവറ്റ് ആയിട്ട് കണ്ടിട്ടല്ലേ ഇറക്കിയത് സാധനം. ഒരു വട്ടം കൂടെ പോയി കാണ്. എനിക്ക് അത്രയ്ക്ക് നിന്റെ അത്ര പിടിയില്ല, വശമില്ല നിന്റെ അത്ര.
അണ്ണാ, ഒ- ഒന്നല്ല രണ്ട് വണ്ടി തരും. വേണ അതിലൊരു എക്സോസ്റ്റ് വെച്ചൊരെണ്ണം തരും. എക്സോസ്റ്റ് ഇല്ലാതെ ഒരെണ്ണം
നിനക്ക് എല്ലാം അറിയാം, എന്ത് ചെയ്യണം, എവിടെ എന്ത് ചെയ്താ എന്ത് കിട്ടും, എല്ലാം അറിയാം നിനക്ക്. നീ തന്നെ ചെയ്താ മതി.
எனக்கு பர்கர் பண்ணுவியா? எனக்கு வந்து
എടാ, നീ കഴിഞ്ഞ മീറ്റിങ്ങിന് വന്നില്ലല്ലേ? വാസ്തവം നിന്നെ തപ്പണുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, വന്നായിരുന്നു. അല്ല അല്ല, കഴിഞ്ഞ വന്നല്ല അണ്ണാ, കൈ ഒടിഞ്ഞായിരുന്നു, കൈ ഒടിഞ്ഞായിരുന്നു.
നിന്റെ കാശ പിടിച്ച് വീണെന്ന് പറഞ്ഞിട്ട് അത് എന്തിനായി?
അണ്ണാ, അത് സ- ഒട്ടും വയ്യ അണ്ണാ. ഫ്രൂട്ട്സ് അണ്ണാ, ഡോക്ടർ അണ്ണാ ഡോക്ടർ പറഞ്ഞു ഫ്രൂട്ട്സ് തിന്നണോ.
நீங்க மாமாவை நல்லா பாத்துக்கோ.
നീ എവിടെ ഇടിച്ച് വീണേ?
അണ്ണാ, സ്റ്റെപ്പേൽ ഇടിച്ചു വീണതാ അണ്ണാ, വഴുക്കലായിരുന്നു.
கொடுப்பியா? இல்லைன்னா
ഡോക്ടർ പറഞ്ഞ അണ്ണാ ഇല്ല അണ്ണാ, ഡോക്ടർ പറഞ്ഞ ഫ്രൂട്ട്സ് തിന്നാലേ റെഡിയാവൂ.
എങ്ങനെയുണ്ട്? ശരിയായ?
നമ്മുടെ വീട്ടിലാണെ ഫ്രൂട്ട്സ് ദോശ റാസ്ബെറി ഒന്നും മേടിക്കാനുള്ള സാമ്പത്തിക ഫ്രൂട്ട് അല്ലണ്ണാ, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്.
ഫ്രൂട്ട് വായിച്ചാലേ ശരിയാവുള്ളൂ എന്നാ. ഫ്രൂട്ട്സാ?
അണ്ണാ, ഫ്രൂട്ട്സ് തിന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ ഈ ബ്ലൂബെറി അങ്ങനെയുള്ള.
എന്തിനാ ഡോക്ടർ നിന്നെ വിളിച്ചിട്ട് ഫ്രൂട്ട് വായിച്ചാലേ ശരിയാവൂ?
അണ്ണാ അതാ നമ്മള് നമ്മുടെ വീട്ടില് സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലാത്തോണ്ടാണ് ഫ്രൂട്ട്സ് മേടിക്കാനുള്ള പൈസ ഒന്നും ഇല്ല.
അതെന്ത് അസുഖാടാ?
ഫ്രൂട്ട്സ് തിന്നാലേ എത്രയും വേഗം റെഡി ആവണ.
Don't fear.
അയ്യോ കൈ വയ്യ അനക്കാൻ, കീബോർഡിലൊക്കെ കഷ്ടിച്ചാ പിടിക്കുന്നത്.
ஆ இல்ல இல்ல, கூச்சப்படாத.
തന്നല്ലേ ഇപ്പൊ എങ്ങനെ പിടിച്ചേക്കണ അതുപോലെ തന്നെ പിടിച്ചാ മതി മോനെ.
ഓ
ഇപ്പോഴേ എല്ലാരും ഇപ്പൊ ശരിക്കും നീ പറഞ്ഞ പോലെ ഫ്ലൂട്ട് വായിച്ചാണ് ജീവിക്കണ.
ஆ ஆ
നീ ഞാൻ ഫ്ലൂട്ട് വായിച്ച് കിട്ടിയ കാശ് കൊണ്ട് നീ ഫ്രൂട്ട് തിന്നണ്ട.
ஏய் மாமா, என்னாச்சு?
ആ വായി എടാ, ഇവിടെ എല്ലാരും പോയാ? എന്റെ അലീന എവിടെ?
ആ ചന്ദ്രന്റെ പെണ്ണല്ലേ, ചന്ദ്രന്റെ പെണ്ണ്.
എനിക്കടാ
ആ
ചന്ദ്രന്റെ പെണ്ണാ?
പെണ്ണോ? അനാവശ്യം പറയരുത് കേട്ടോ.
ഓ ഓ പിന്നെ അലീന ഉള്ളപ്പോ ച- അനാവശ്യം പറയരുത്, അലീന ഇല്ലെങ്കിൽ ഓ പോ അവിടുന്ന് ഇങ്ങനെ പറയുന്ന ആളായിരുന്നു.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അങ്ങനെ അങ്ങനെ സംസാരിക്കണം.
കണ്ണാപ്പി അനാവശ്യം പറയല്ലേ കണ്ണാപ്പി.
പൊന്നലീനെ പൊന്നലീനെ, ഞാൻ ഞാൻ നല്ല
കണ്ണാപ്പി കണ്ണാപ്പി എന്താണ്
അയ്യോ
ഫ്രണ്ടായിട്ട്
കണ്ണാപ്പി?
അലീന ഉള്ളപ്പോ അമ്പി കളിക്കുന്നതാടി നീ കള്ളി
നോക്കാൻ വെച്ചിട്ടാണ് ഇയാൾ അനാവശ്യം പറയുന്നത്.
കണ്ണാപ്പി എന്താ പറയണ കണ്ണാപ്പി?
നീ അന-
ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ തമ്മിൽ ഒരു
ഓ പിന്നെ കുത്തിത്തിരിപ്പ്.
അതെ അതെ, സത്യം.
എന്താ പറയാ, ഒരു അടി ഉണ്ടാക്കാൻ വേണ്ടിട്ട്
സ- സ-
ഇത്
ഇതാരടാ
സ-
എന്തത് നീ ആദ്യം പറഞ്ഞു തുടങ്ങിയത്.
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതാ.
അതെ അതെ എന്ന്.
ഇതാരടാ കണ്ണാപ്പി ഇത്?
ഇത് ചന്ദ്രന്റെ പെണ്ണ്, ചന്ദ്രന്റെ ഏ, അലീന ബ്രേക്ക് എടുക്കുമ്പോഴുള്ള പെണ്ണ്.
അത്
ഏ, അലീന വരുമ്പോ അലീന തന്നെ.
ഇങ്ങനെയാടാ ഒരാളെ ഭ- ഇങ്ങനെയാടാ ഇങ്ങനെയാടാ ഒരാളെ
എന്റെ പൊന്നു ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ,
പക്ഷെ ചന്ദ്രൻ ലോയലാണ്, ചന്ദ്രൻ ലോയലാണ്.
പരിചയപ്പെടുത്തുന്നത്?
ബ്രേക്ക് എടുക്കുമ്പോൾ
കാര്യം പറയും, എന്റെ
എന്താ
മാത്രമേ ആ പെണ്ണിന്റെ അടുത്ത് പോകത്തുള്ളൂ.
പൊന്ന സെറ്റപ്പ് ആക്കാൻ
ബ്രേക്ക്
സെറ്റപ്പ് നോക്ക്.
നോക്ക്. എന്താ ചെയ്യാ?
എടുത്തപ്പോ എടുക്കാത്തപ്പോ അലീന അടുത്ത് തന്നെ. ലോയലാണ് കേട്ടോ.
ഇത് എന്ത് വൃത്തികേടാണ് ഈ പറയണേ അല്ലേ ചേച്ചി?
അതെ, വൃത്തികേട് പറയുന്നത്.
നിന്റെ പേരെന്താ?
അല്ല ഒരു രണ്ടു മാസം ബ്രേക്ക് എടുത്ത് നോക്ക്, അപ്പൊ അറിയാൻ പറ്റും.
എന്റെ പേര് കാവ്യ.
എന്നിട്ട് ഒളിച്ചൊക്കെ വാ.
ആ,
ஹலோ காவியா, ஸ்னைப்பு தான்
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ആ, Menny Menny.
உங்களை லவ் பண்றாரு. ஸ்னைப்பு உங்களை லவ் பண்றாரு.
ഓക്കെ.
കണ്ണാ ഫോൺ നോക്കുന്നോ?
காவியா, ஸ்னைப்பு ஸ்னைப்பு
എന്റെ ഫോൺ എന്തായിരുന്നു? എന്തിനാ?
കണ്ണാപ്പി,
அவரு ஸ்னைப்பு
രാശ വന്നല്ലോ. രാശ
குரூப்ல லவ் பண்றாரு.
റാഷ ആരാടി നിന്റെ?
രാശ
റാഷ ആരാടി? കഴിവേറി
അല്ല നീ എടാ എടാ എല്ലാവരും നിന്നെ എന്നിട്ട് റാഷാപ്പിന്ന് വിളിക്കണില്ലേ?
ആണോ? ആഹാ, സൂപ്പർ സൂപ്പർ തമാശ, സൂപ്പർ തമാശ.
വിളിച്ച് വിളിക്കട്ടെ, റാഷ എന്ന് വിളിക്കട്ടെ.
ഇല്ല ഇപ്പൊ നിനക്ക് പുതിയ പേരാണ് മെൻറോസ്, മെൻറോസ്. ഉം.
അയ്യേ,
ഉം. ഇഷ്ടപ്പെട്ട മെന്നിയണ്ണ സെറ്റാക്കി തരട്ടെ ഞാനങ്ങ്. പുതിയൊരു മൂളല് മൂളയെ നിനക്ക് ഇപ്പൊ സെറ്റാക്കി തരും.
എന്ത് എന്ത് എന്തുവാ എന്തുവാ എന്തുവാ?
മെന്നിയണ്ണനെ നിനക്കൊരു മൂളല് മൂളയെ നിനക്ക് മെന്നിയണ്ണ ഞാൻ സെറ്റാക്കി തരും.
വേണ്ട വേണ്ട, എനിക്ക് വേറെ ആ- ഒരാളെ ഇഷ്ടമാണ് കേട്ടോ.
എന്താ നിനക്ക്
ആ,
മെന്നിയണ്ണ റോസിനെ അണ്ണനോട് ചെറിയൊരു ക്രഷ് ഉണ്ടെന്ന്
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
പറഞ്ഞു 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 പറഞ്ഞു.
റോസെ, റോസെ, ആ തമിഴന്റെ കാര്യം ഓർമ്മയുണ്ടല്ലോ? ക്രഷ് അടിച്ചതെന്ന് പറഞ്ഞിട്ട് ഓർമ്മയുണ്ടല്ലോ?
റോസ്ലിൻ എന്നെ മറക്കണം.
ആ, കാവ്യ നീ ഇങ്ങോട്ട് വരുമോ?
അയ്യോ ദൈവമേ, അലീന നിനക്കൊക്കെ ആരാ അലീന
ഓ നിന്റെ ജാട കണ്ടാ നീ
റോസ്ലിൻ.
നീ വന്നേടി.
കാവ്യമാധവനൊന്നല്ലല്ലോ, ഇങ്ങോട്ട് ആടി.
വരുന്നു.
നമുക്ക് അലീനെ ഒന്ന് ട്രിഗർ ചെയ്താലോ?
എന്തിന്? പാവമുണ്ട്, പാവം കൊച്ചാണത്.
Please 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 please.
എന്തിനാടാ, പാവമില്ലേ?
അലീനെ ഒന്ന് ട്രിഗർ ചെയ്യാ, അലീനെ ഒന്ന് ട്രിഗർ ചെയ്യാ. വാ, കൂടെ നിൽക്കോ, കൂടെ നിൽക്കോ, ഞാൻ ഏറ്റവും കാര്യങ്ങൾ.
ശരി ശരി.
ഓക്കെ
എനിക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ മെഡിക്കൽ എക്സ്പെൻസ് മുഴുവൻ നീ എടുത്തോളണം കേട്ടോ.
അതല്ലേ നോക്കളാ, അതല്ലേ നോക്കളാ.
ബോയ് ഫ്രണ്ടിന്റെ ഫ്രണ്ട് വെച്ചിട്ട് ഗ്യാസ് വിടുവോ നീ?
I mean
കേട്ടില്ലേ?
എന്തൊക്കെയാ അണ്ണാ ചോദിക്കുന്നേ? അണ്ണ അണ്ണ ഈ വളിക്കേസ് നിർത്തിയില്ല അണ്ണാ ഇതുവരെ.
എനിക്ക് ആകെ എനിക്ക് ആകെ ഒരു നിയമമേ ഉള്ളൂ, എനിക്ക് പറ്റൂലടാ കണ്ണാ, ക്ഷമിക്കാൻ പറ്റൂല എനിക്ക്.
காவியா,
അതാ
ഓ சொல்லு சொல்லு.
இந்த ரோஸ் வாங்கிக்கிறீங்களா? ரொம்ப நாளா சொல்ல நினைச்சேன்.
അയ്യേ കൊച്ചു.
അലീനയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്.
അലീന ഇങ്ങോട്ട് വന്നേ, അലീന ഇങ്ങോട്ട് വന്നേ, അലീന.
Okay, thank you.
நான் இது வரைக்கும் இவ்வளவு
Aleena പോയോ? ഹലോ.
അരേ ഈ സമയം ഞാൻ ഇപ്പൊ പോണ് കണ്ണാപ്പി.
അണ്ണൻ പോവാണോ? ആ അണ്ണന് ഞാൻ കണ്ടത് മറ്റേ ഒമ്പത് മണി ഒമ്പത് മണിയല്ലേ?
ആ പത്തരയ്ക്ക് വേറെ ലോകത്തോട്ട് പോണേ സമയം.
ആ പോയിട്ടോ പോയിട്ടോ അണ്ണൻ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
നാളേക്ക് കേറുമ്പോ വിളി, ഞാൻ വരാം.
ഓക്കെ അണ്ണാ, അണ്ണൻ വന്നാ മതി, അണ്ണൻ വന്നാ നേരെ കയറിയാ മതി.
കേറുമ്പോ വിളി.
Okay okay okay.
നാളെ ഞാൻ മിക്കവാറും മറ്റത് കാണും, അപ്പൊ പിന്നെ ഇവിടെ തന്നെ കാണും.
ഗോൾ അടിക്കാ അങ്ങോട്ട്. എയ്റ്റ് മാർക്ക് ഗോൾസ്. ലൈവ് തുടങ്ങിയിട്ട് ഒരു മണിക്കൂറാ.
അസൂയപ്പെടുത്താനായിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് പോവാം.
പുറമ്പോക്ക്.
ഓക്കെ ശരി ശരി ശരി. കല്യാണം അടിക്കല്ലേ, കല്യാണം
അയ്യോ കാവ്യ അടിക്കില്ല, കാവ്യ അടിക്കില്ല. ചന്ദ്രനാണേ നോവുന്നത്. ചന്ദ്രൻ ഇല്ലേ കാവ്യ? ചന്ദ്രന് നോവത്തില്ലേ?
അതെ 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 അതെ. ആ ആ
ഞാൻ പോവാണ്, കാര്യല്ലേ?
ആ പോയിട്ടാ പോയിട്ടാ.
എനിക്ക് കാര്യം.